ഹബകുക്ക് അധ്യായം മൂന്ന് വിഭ്രമരാഗത്തിൽ ഹബക്കൂക്ക് പ്രവാചകൻ്റെ ഒരു പ്രാർത്ഥനാഗീതം യഹോവെ ഞാൻ നിന്റെ കേൾവി കേട്ട് ഭയപ്പെട്ടു പോയി യഹോവെ ആണ്ടുകൾ കഴിയും മുമ്പേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ ആണ്ടുകൾ കഴിയും മുമ്പേ അതിനെ വെളിപ്പെടുത്തണമേ ക്രോധത്തിങ്കൾ കരണ ഓർക്കണമേ ദൈവം തേമാനിൽ നിന്നും പരിശുദ്ധൻ പാറാൻ പർവ്വതത്തിൽ നിന്നും വരുന്നു സേല അവൻ്റെ പ്രഭ ആകാശത്തെ മൂടുന്നു അവൻ്റെ സ്തുതിയാൽ ഭൂമി നിറഞ്ഞിരിക്കുന്നു സൂര്യപ്രകാശം പോലെ ഒരു ശോഭ ഉളവായി വരുന്നു കിരണങ്ങൾ അവൻ്റെ പാർശ്വത്തിൽ നിന്ന് പുറപ്പെടുന്നു അവിടെ അവൻ്റെ വല്ലഭത്വം മറഞ്ഞിരിക്കുന്നു മഹാമാരി അവൻ്റെ മുമ്പിൽ നടക്കുന്നു ജ്വര അഗ്നി അവൻ്റെ പിന്നാലെ ചെല്ലുന്നു അവൻ നിന്ന് ഭൂമിയെ കുലുക്കുന്നു അവൻ നോക്കി ജാതികളെ ചിതറിക്കുന്നു ശാശ്വത പർവ്വതങ്ങൾ പിളർന്നു പോകുന്നു ഗിരികൾ വണങ്ങി വീഴുന്നു അവൻ പുരാതന പാതകളിൽ നടക്കുന്നു ഞാൻ കൂശാന്റെ കൂടാരങ്ങളെ അനർത്ഥത്തിൽ കാണുന്നു വിദ്യാൻ ദേശത്തിലെ തിരശ്ശീലകൾ വിറയ്ക്കുന്നു യഹോവ നദികളോട് നീരസപ്പെട്ടിരിക്കുന്നുവോ നിന്റെ കോപം നദികളുടെ നേരെ വരുന്നുവോ നീ കുതിരപ്പുറത്തും ജയരഥത്തിലും കയറിയിരിക്കിയാൽ നിന്റെ ക്രോധം സമുദ്രത്തിൻ്റെ നേരെ ഉള്ളതോ നിന്റെ വില്ല് മുറ്റും അനാവൃതമായിരിക്കുന്നു വചനത്തിൻ്റെ ദണ്ഡനങ്ങൾ ആണകളോട് കൂടിയിരിക്കുന്നു സേല നീ ഭൂമിയെ നദികളാൽ പിളർക്കുന്നു പർവ്വതങ്ങൾ നിന്നെ കണ്ടു വിറയ്ക്കുന്നു വെള്ളത്തിന്റെ പ്രവാഹം കടന്നു പോകുന്നു ആഴി മുഴക്കം പുറപ്പെടുവിക്കുന്നു ഉയരത്തിലേക്ക് കൈ ഉയർത്തുന്നു നിന്റെ അസ്ത്രങ്ങൾ പായുന്ന പ്രകാശത്തെങ്കിലും മിന്നിച്ചാടുന്ന കുന്തത്തിന്റെ ശോഭയെങ്കിലും സൂര്യനും ചന്ദ്രനും സ്വഗൃഹത്തിൽ നിൽക്കുന്നു ക്രോധത്തോടെ നീ ഭൂമിയിൽ ചവിട്ടുന്നു കോപത്തോടെ ജാതികളെ മെതിക്കുന്നു നിന്റെ ജനത്തിന്റെ രക്ഷയ്ക്കായിട്ടും നിന്റെ അഭിഷിക്തൻ്റെ രക്ഷയ്ക്കായിട്ടും നീ പുറപ്പെടുന്നു നീ ദുഷ്ടൻ്റെ വീട്ടിൽ നിന്ന് മോന്തായം തകർത്തു അടിസ്ഥാനങ്ങളെ കഴുത്തോളം അനാവൃതമാക്കുന്നു സേല നീ അവൻ്റെ കുന്തങ്ങൾ കൊണ്ട് അവൻ്റെ യോദ്ധാക്കളുടെ തല കുത്തി തുളയ്ക്കുന്നു എന്നെ ചിതറിക്കേണ്ടതിന് അവർ പോലെ വരുന്നു എളിയവനെ മറവിൽ വച്ച് വിഴുങ്ങുവാൻ പോകുന്നതുപോലെ അവർ ഉല്ലസിക്കുന്നു നിന്റെ കുതിരകളോടുകൂടെ നീ സമുദ്രത്തിൽ പെരുവള്ള കൂട്ടത്തിൽ തന്നെ നടക്കൊള്ളുന്നു ഞാൻ കേട്ട് എൻ്റെ ഉദരം കുലുങ്ങിപ്പോയി മുഴക്കം ഹേതുവായി എൻ്റെ അധരം വിറച്ചു അവൻ ജനത്തെ ആക്രമിക്കാൻ പുറപ്പെടുമ്പോൾ കഷ്ടദിവസത്തിൽ ഞാൻ വിശ്രമിച്ചിരിക്കേണ്ടതുകൊണ്ട് എൻ്റെ അസ്ഥികൾക്ക് ഉരുക്കം തട്ടി ഞാൻ നിന്ന നിലയിൽ വിറച്ചുപോയി അതിവൃക്ഷം തളിർക്കയില്ല മുന്തിരി വള്ളിയിൽ അനുഭവം ഉണ്ടാകയില്ല ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്നും നശിച്ചു പോകും ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കയില്ല എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചു ലസിക്കും യഹോവയായ കർത്താവ് എൻ്റെ ബലം ആകുന്നു അവൻ എൻ്റെ കാൽ മാൻപേടക്കാൽ പോലെ ആക്കുന്നു ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു